ആ
ഏ
കേട്ടോ, ഗണപതിയുടെ അനുഗ്രഹം നിനക്കുണ്ടാവും കേട്ടോ.
ഉണ്ട് സാർ, അവിടെ തന്നെ കിട്ടും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫുഡ് തന്നെ കിട്ടും. ഉം. അവിടെ ഫുഡ് കിട്ടുവാണെങ്കിൽ പിന്നെ തന്നെ ഈ പണിക്ക് തന്നെ
അതൊക്കെ ഒരു ജീവിതമല്ലേ സാർ, ഓരോ മനുഷ്യരല്ലേ, ജീവിത സാഹചര്യങ്ങൾ.
ആ
എന്തുവാ ജീവിത സാഹചര്യം? എന്തുവാ മെഡിക്കൽ കോളേജിലേക്ക് ഫുഡ് കിട്ടുമെങ്കിൽ പിന്നെ എന്താ സാഹചര്യ കുറവ്?
അത് ജനിച്ചപ്പോഴേ അങ്ങനെയൊക്കെ ആയിപ്പോയി,
ആ ശീലമായിപ്പോയി.
ആയിപ്പോയി, ശീലമായിപ്പോയി.
ആയിപ്പോയി ജീവിതമായി.
ആ
ഇതെല്ലാം പിന്നെ കറക്റ്റായിട്ട് പിടിച്ചൊക്കെ കൊണ്ട് കൊടുക്കും.
ആ
ആ ആ ഇപ്പം ഞാൻ ഞാനും പറയാം ഓരോന്ന്.
അതാ കൊടുക്കും.
ആ ബാ.
നിങ്ങൾ ഈ കേട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി നിലമേലിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ തെളിവെടുപ്പിനെത്തിച്ചപ്പോഴുള്ള വാക്കുകളാണ്. മോഷണം തന്റെ ഒരു ജീവിതമാർഗമാണെന്നാണ് കള്ളൻ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഗണപതി ഭഗവാന്റെ നടയ്ക്കുള്ളിൽ വെച്ചിരുന്ന കാണിക്കവഞ്ചി പൊട്ടിച്ചതിലുള്ള ഖേദമായിരിക്കാം ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞപ്പോഴേ കൈകൂപ്പി ഭഗവാനെ തൊഴുകുന്നത്. എന്തായാലും പിടിയിലായിരിക്കുന്നത് വാമനപുരം പ്രസാദ് എന്നറിയപ്പെടുന്ന വാമനപുരം സ്വദേശി പ്രസാദാണ്. ഇയാൾ മറ്റൊരു ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ സംഭവത്തിൽ വഞ്ചിയൂർ പോലീസാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ വാമനപുരം പ്രസാദിനെ പിടികൂടി
കൈക്കോ കൈക്കോ
ആ
അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തിരുന്നത്.
ആ ഇത്
ചടയമംഗലം പോലീസ്
ഇല്ലേ?
ഇതുവഴി തന്നെ
ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറയുന്നത്. താൻ പകൽ സമയങ്ങളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പരിസരങ്ങളിൽ ചെലവഴിക്കുമെന്നും രാത്രിയാകുമ്പോൾ K S R T C ബസ്സിൽ കയറി ആളൊഴിഞ്ഞ ക്ഷേത്രങ്ങളിലും വീടുകളിലുമാണ് താൻ കവർച്ച നടത്താറുള്ളതെന്നും
അതിന് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ പിന്നെ പൊട്ടിച്ച് അങ്ങനെയൊക്കെ എടുത്തു.
അതിനുശേഷം ഇയാൾ K S R T C ബസ്സിൽ തന്നെ തിരികെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് പതിവെന്നും മോഷ്ടാവ് തെളിവെടുപ്പിനിടെ പോലീസിനോട് പറഞ്ഞു.
ഇത് ഇത്
ചൂടാ ഈ
സുഖമില്ലേ?
ഇങ്ങോട്ട് നോക്ക്.
സുഖമില്ലെന്നുള്ള ന്യായം വേണ്ട.
ഇയാൾക്കെതിരെ ശ്രീകാര്യം, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി പോലീസ് സ്റ്റേഷനുകളിലെ നിരവധി മോഷണ കേസുകളാണ് നിലവിലുള്ളത്.
ഉള്ളത് തന്നെ എടുത്തു. അമ്പലത്തിൽ ഞാൻ കയറി ഒമ്പത് പതിനൊന്നരയ്ക്ക് ഞാൻ തന്നെ കയറി. പൈസ എല്ലാം ഞാൻ എടുത്തു,
ആ
എന്തായാലും തെളിവെടുപ്പിനിടെ
എല്ലാം എല്ലാം എടുത്തു.
ഇങ്ങനെ
ഇത് എത്ര
മോഷ്ടാവിന്റെ ഇത്തരം വാക്കുകൾ പോലീസിനെ
എത്ര രൂപ കിട്ടി?
കിട്ടിയെന്ന് എത്ര കിട്ടിയെന്ന് ഓർമ്മയില്ല.
തന്നെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്.
ഓർമ്മയില്ല.
തന്റെ ജീവിതമാർഗമാണ് മോഷണമെന്നും
ഏകദേശം എത്ര?
എന്നാലും
കുഞ്ഞുനാൾ മുതലേ ഇത്തരത്തിലാണ് താൻ പ്രവർത്തിച്ചിരുന്നതെന്നും
വാ, അങ്ങോട്ടൂടെ പോവാം,
കൃത്യമായിട്ട് അറിയില്ല.
ഒരാളുടെ ജീവിത ചുറ്റുപാടുകളാണ് ഇത്തരത്തിൽ ജീവിക്കാൻ കാരണമെന്നുമാണ് പോലീസിനോട് വാമനപുരം പ്രസാദ പറഞ്ഞിരിക്കുന്നത്.
അങ്ങോട്ടൂടെ പോവാം.
ഓർമ്മ വരുന്നു. ഇങ്ങോട്ടോ ഇതിലേ വാ.
ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങിച്ച പ്രതിയെ തെളിവെടുപ്പിന് ശേഷം ഇന്ന് തന്നെ തിരികെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തു.
ഇവിടെ
മേശയൊക്കെ തുറന്നേ നോക്കി.
മേശയൊക്കെ തുറന്നു നോക്കി.
ഉം. പിന്നെ
പിന്നെ അവിടെ ഈ കാണിക്കാൻ വെച്ചൊക്കെ നോക്കിയാൽ
വെളിയിൽ വെളിയിൽ ഒരെണ്ണം ഏതാ വെളിയിലൊരെണ്ണം
ഈ ഈ കാണിക്ക വഞ്ചി എടുത്ത ഇവിടുത്തെ ഇവിടെ വഞ്ചി എടുത്തായിരുന്നു ഓർമ്മയില്ല. എന്നാലും ഒരു എന്നിട്ട് നീ എങ്ങനെ പോയി?
ഏതാ
കളിവിളക്കിരിക്കുന്ന
ഇറങ്ങി അങ്ങനെ നടന്നു നടന്നു വന്നു,
എങ്ങനെയാ വന്നേ? അവിടെ എവിടുന്നാ വന്നേ? അല്ല, ഈ തിരുവനന്തപുരത്ത് നിന്ന് എങ്ങനെയാ വന്നേ?
ബസ്സിൽ വന്നു.
ആ, എന്നിട്ട് ഇവിടുന്ന് എത്ര മണിയായി പോയപ്പോ?
വെളുപ്പം രാവിലെ പോയി. രാവിലെ ഇവിടെ നിന്ന് ആരോ ഒരു സെക്യൂരിറ്റി എന്താ വിളിച്ച് അങ്ങനെ
അപ്പൊ സെക്യൂരിറ്റി വന്നപ്പോ നിങ്ങളവിടെ നിൽക്കുക?
വഞ്ചി വെച്ചിട്ടുണ്ട് മെയിൻ.
ഇവിടെ ഇവിടെ നിൽക്കുകയായിരുന്നു. അയാൾ വന്നപ്പോഴത്തേ സൗണ്ട് കേട്ട് ഓടി ഇറങ്ങി അങ്ങ് പോയി.
ഓടി ഓടി.
അങ്ങനെ
എന്നിട്ട് എങ്ങനെ കയറി പോയി?
ഓടി ഇറങ്ങിയിട്ട് ഇങ്ങനെ ബസ്സിനകത്ത്
ബസ്സിനകത്ത് പോയി.
ഉണ്ടായിരുന്നു, ഇന്ന് കണ്ടില്ലേ സാർ?
എവിടാ തിരുവനന്തപുരത്ത് എവിടെ കിടക്കുന്നത്?
Medical college.
Medical.
ആള്
ഇത്
അല്ല, അവിടെ എല്ലാം വെളിയിൽ വെച്ചിട്ടുണ്ട്. ധാർമ്മിക കസേര നോക്കി ആ ലിസ്റ്റ് നോക്ക്, എന്റെ പേരിലാണെന്നോ എഴുതി.
വാ.
അതെന്ന് പറയുന്നത് ഇഷ്ടമല്ല. ആണോ? ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ഉള്ള ആ ഉ- ഉള്ള സാധനം ഉള്ള സാധനം ഇട്ട്. അതായത് അതത് പഞ്ച
എന്നിട്ട് ബാക്കിലൂടെ പോയി ഫുള്ള് കറങ്ങി.
അത് ക- ആ സമയത്ത് കയ്യിലൊരു കമ്പി ഒരു
കമ്പി ഉണ്ടായിരുന്നു. കമ്പി എവിടുന്ന് എടുത്തത്?
കമ്പി ഇവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയത്?
എവിടുന്ന് എവിടുന്നായിരുന്നു എടുത്തത്?
ഇതില് അതിലല്ലേ വെച്ചിരിക്കുന്ന ഒരു കമ്പി വടി.
ഇപ്പൊ കൊണ്ടുവന്നയാണോ?
കൊണ്ട് അല്ലല്ല, ഇവിടെ എവിടെ നിന്ന്?
അല്ലല്ല, ഇവിടുന്ന് എടുത്തേ.
ഉം.
എങ്കിൽ ശരി. ഈ അത് ഞാനും ഉണ്ടായിരുന്നു. അത് ഭയങ്കര മോശമായിരുന്നു.
ചിരിച്ചു പോയി. ജീവിതമല്ലേ സാറേ നമ്മുടെ.
Keralathanima news, Nilamel.